ഇന്നേ തീയതിയിൽ കഴിഞ്ഞ കാലത്തിന്റെ നാൾ വഴികളിലെ പ്രധാനപ്പെട്ട ഒരു സംഭവത്തെക്കുറിച്ച് ഒരു ലഘു വിവരണം. ഇന്നലെകളിൽ ഇന്ന്.
1885 മെയ് 24 കണ്ടത്തിൽ പറമ്പിൽ പാപ്പു കറുപ്പൻ എന്ന പണ്ഡിറ്റ് കെ.പി. കറുപ്പന്റെ ജന്മദിനം. കവിയും നാടകകൃത്തും സാമൂഹ്യ പരിഷ്കർത്താവുമൊക്കെയായിരുന്നു കെ.പി. കറുപ്പൻ. കൊച്ചി ചേരാനെല്ലൂരാണ് ജന്മസ്ഥലം. തൊട്ടുകൂടായ്മയ്ക്കും സാമൂഹിക തിന്മകൾക്കുമെതിരായ നിരന്തര പോരാട്ടത്തിലേർപ്പെട്ട് അവരെ മുൻനിരയിലേക്ക് നയിച്ചതിന് അദ്ദേഹം കേരളത്തിലെ ലിങ്കൺ എന്ന് വിളിക്കപ്പെട്ടു. കൊച്ചി സംസ്ഥാനത്തെ ആദ്യത്തെ മനുഷ്യാവകാശ പ്രവർത്തകൻ എന്ന നിലയിൽ നിരക്ഷരത, സാമൂഹിക അനീതി, ജാതീയത എന്നിവയ്ക്കെതിരെ പോരാടുന്നതിന് അദ്ദേഹം തന്റെ സാഹിത്യ വൈദഗ്ധ്യവും സംഘാടന കഴിവും ഉപയോഗിച്ചു. 1904-ൽ കൊടുങ്ങല്ലൂർ കോവിലകത്ത് പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് കറുപ്പൻ തന്റെ പ്രസിദ്ധമായ ജാതിക്കുമ്മി എന്ന കൃതി എഴുതിയത്. കേരള ചരിത്രത്തിലെ സുപ്രധാന സംഭവങ്ങളിലൊന്നായ കായൽ സമ്മേളനത്തിന് നേതൃത്വം കൊടുത്തത് പണ്ഡിറ്റ് കറുപ്പനാണ്. പിന്നാക്ക ജനസമൂഹം അനുഭവിച്ച ദുരിതങ്ങൾക്കെതിരെയുള്ള ശക്തമായ പ്രതിഷേധമായിരുന്നു 1913 ഏപ്രിൽ 21-ാം തീയതിയിലെ കായൽ സമ്മേളനം. തൊട്ടുകൂടാത്തവരുടെ യോഗം ചേരാൻ ആരും സ്ഥലം കൊടുക്കാൻ തയ്യാറാകാതിരുന്നപ്പോൾ അറബിക്കടലും കൊച്ചി കായലും ചേരുന്ന പ്രദേശം സമരത്തിനായി തിരഞ്ഞെടുത്തു. മീൻപിടുത്തക്കാരുടെ സഹായത്തോടെ അനേകം കട്ടമരങ്ങൾ കൂട്ടിക്കെട്ടിയും വള്ളങ്ങൾ ചേർത്തുകെട്ടിയും നിരപ്പായ പ്രതലമുണ്ടാക്കി. അതിനു മുകളിൽ പലക വിരിച്ചാണ് വേദി തയ്യാറാക്കിയത്. ലോകചരിത്രത്തിൽ ഇടം നേടിയ ഈ സമരത്തിൽ നിന്ന് ഊർജം ഉൾക്കൊണ്ടാണ് സമസ്ത കൊച്ചി പുലയ മഹാസഭ രൂപം കൊണ്ടത്. അരയ സമുദായത്തിന്റെ ഉന്നമനത്തിനു വേണ്ടി കറുപ്പൻ സ്ഥാപിച്ച പ്രാദേശിക ശാഖകളാണ് സഭകൾ. ജ്ഞാനോദയം സഭ, കല്യാണദായിനി സഭ, സന്മാർഗദീപ സഭ എന്നിവ അവയിൽ ചിലതാണ്. വിശാലമായ ഒരു രചനാ ലോകവുമുണ്ട് പണ്ഡിറ്റ് കറുപ്പന്. ലങ്കാമർദ്ദനം, നൈഷധം നാടകം, ഭൈമി പരിണയം, ചിത്രാലങ്കാരം, രാജരാജ പർവം, ബാലകലേശം, ഉലൂപോഖ്യാനം, ഉദ്യാനവിരുന്ന്, സമാധി സപ്താഹം എന്നിവ അദ്ദേഹത്തിന്റെ ഏതാനും ചില കൃതികളാണ്. കേരളവർമ്മ വലിയ കോയിത്തമ്പുരാൻ വിദ്വാൻ ബഹുമതിയും കൊച്ചി രാജാവ് കവിതിലകൻ ബഹുമതിയും സാഹിത്യ നിപുണൻ പദവിയും നൽകി ആദരിച്ചു. 1938 മാർച്ച് 23-ന് മഹാനായ ആ നവോത്ഥാന നായകൻ കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞു.